പ്ലസ് ടു NIOSൻ്റെ മലയാളം പരീക്ഷ വളരെ എളുപ്പത്തിൽ നമുക്ക് ജയിക്കാം. പരീക്ഷയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ അധ്യായത്തെക്കുറിച്ചും ചെറിയ ഒരു നോട്ട് തയ്യാറാക്കുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെറും 22 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അധ്യായത്തെക്കുറിച്ചുള്ള ചെറിയ ഒരു വിവരണം നൽകാനായിട്ട് സാധിക്കുന്നൊരു വീഡിയോയുടെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങളതൊന്ന് കാണുക. രണ്ടാമതായി, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുക, അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് അത് ഏത് അധ്യായത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കി ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ ഏത് അധ്യായത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കി എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിക്കുക. പ്രത്യേകം ഓർക്കുക, ഒരു ചോദ്യത്തിനും നിങ്ങൾ ഉത്തരം എഴുതാതെ പോകരുത്. നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയത്ത് നിങ്ങൾ പൂർണ്ണമായും പരീക്ഷ ഹാളിലിരുന്ന് എന്തെങ്കിലും എഴുതുവാനായിട്ട് പരിശ്രമിക്കുക തന്നെ വേണം. 100% ഉറപ്പാണ് നിങ്ങൾ പരീക്ഷ ജയിച്ചിരിക്കും. വെറും 22 മിനിറ്റ് നിങ്ങൾക്ക് ചെലവാക്കുവാനായിട്ട് സാധിക്കുമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വീഡിയോ ലിങ്കുണ്ട്, നിങ്ങൾ കാണുക.